നമ്മൾ zee പ്ലാന്റിൻ്റെ റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് വീണ്ടും നമ്മൾ ഇതിൻ്റെ തൈ ഉണ്ടാക്കാൻ പോവാണ്. ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇലയിൽ നിന്നാണ് കേട്ടോ ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതേപോലെ ഇതിൻ്റെ കടയിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. രണ്ടില ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ഇത് ഉണ്ടാവുന്നത് വരെയുള്ള വീഡിയോ ആണ്. ഇത് തൈയാക്കിയതിന് ശേഷം തൈ എത്ര വലുതായി എന്ന് വരെ കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോ ആണ് എല്ലാവരും സ്റ്റേറ്റ് ഉണ്ടുണ്ട്. മണ്ണുകളെടുത്തിട്ടുള്ളത് നോക്കിയേ, ഇത് ചരലും മണലും മണ്ണും ഒക്കെ മിക്സ് ചെയ്ത മണ്ണാണ്. ഇവിടെ നമ്മളവിടെ ഈ ചാലിൽ വെള്ളമൊക്കെ ഒഴുകി വരുന്നതുകൊണ്ട് ഇങ്ങനത്തെ മണ്ണാണ് കൂടുതൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് കല്ലൊക്കെ അതിനെടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കാണാം കേട്ടോ. ഇത് ഞാൻ നനച്ചിട്ടുണ്ട്. നനച്ചാൽ വെള്ളമൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം, മണ്ണൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ആണ് നമ്മൾ പരിപാടി. രണ്ട് ഇലയാണ് തയ്യാക്കി മാറ്റാൻ പോകുന്നത്. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ഇത് നേരിട്ട് ഇതിക്ക് കുത്തരുത്. തൽക്കാലം ഇവിടെ നമ്മളൊരു ഗ്യാപ്പ് ഇങ്ങനെ കത്തിക്കൊണ്ട് ഇടുക. അതേപോലെ തന്നെ ഇവിടെ ഇടുന്നുണ്ട്. കാരണം നമുക്ക് രണ്ട് ഇലയാണ് കുത്താനുള്ളത്. ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഒന്നാമത്തെ ഇല മാക്സിമം നിറക്കി വെക്കുക. രണ്ടാമത്തെ ഇല അഭിമുഖമായിട്ട് അടുത്തതും കുത്തി വെക്കുക. എന്നിട്ട് ഈ മണ്ണൊന്ന് അടുപ്പിച്ചു. ഇതാണ് ഇപ്പോൾ zee plant. ഇതിന് 100-350 റുപ്യ വില ഉണ്ട്.
ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ഉള്ള റേറ്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല വില ഉണ്ട്, 600-ഉം 700-ഉം 1000-ഒക്കെ വില ഉണ്ട്.
റീപ്രൊഡ്യൂസ് ചെയ്ത ഒരില ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതിപ്പോൾ ഇവിടെ തന്നെ ഞാൻ 4-5 ചെയ്തു. നല്ല വില കിട്ടും. ആ ചെടി ഞാൻ കാണിച്ചു തരാം. ഇതങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ഒരു ഇലയാണ് കേട്ടോ. ഇലൻ്റെ ബാക്കാണ്ട് ഈ ഇല കുത്തി വെച്ചു. ഇല ഈ മഞ്ഞ കാണുന്ന ഈ ഭാഗം വരെയാണ് നമ്മൾ കുത്തി വെച്ചത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ അവിടുന്ന് അങ്ങോട്ട് വേര് വന്നു. തൈ രണ്ട് തൈയാണ് വന്നിട്ടോ, ഒരു തൈയല്ല വന്ന് രണ്ടെണ്ണം. ഞാൻ കഴുകി ഇതിൻ്റെ ഒരു വൃത്തിയിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഭയങ്കര ഒരു അത്ഭുതമല്ല, കാരണം അത് അടിയിൽ ഇലൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഉണ്ട പോലെ ഒരു സാധനം വരും. എന്നിട്ട് ആ സാധനത്തുമ്പോൾ എന്ത് ചെയ്യും, ഈ ഇല അങ്ങനെ രണ്ട് തൈ പൊട്ടി വന്നു. ഇനി ഇത് ഞാൻ ഒരു ചട്ടിക്ക് മാറ്റുന്നതാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇലക്ക് പരിക്കൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ തൈ കറക്റ്റായിട്ട് കിട്ടിട്ടോ. കണ്ടോ, ഞാൻ കൂടുതൽ കളിക്കുന്നില്ല, കാരണം നല്ല തൈയാണ്.
ഇത് നമ്മളിതേപോലെ റീപ്രൊഡ്യൂസ് ചെയ്ത ഇലയിൽ നിന്ന് മുളച്ചുണ്ടാക്കിയ ഒരു zee plant ആണ്. ഇതിൻ്റെ വേറെ വെറൈറ്റീസൊക്കെ ഉണ്ട്, നല്ല വെറൈറ്റിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു ഇല ഇതിൻ്റെ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതുണ്ടാക്കിയത്. ഈ തയ്യൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ റീപ്രൊഡ്യൂസ് ഇല റീപ്രൊഡ്യൂസ് ചെയ്താട്ടോ. ഇതൊരു തയ്യ്, പിന്നുള്ളത് ഈ ഒരു തയ്യാണ്. അതിന്മേന്നാണ് ഇപ്പോൾ ഒരു ഇല നമ്മൾ എടുത്തത്. പക്ഷെ ഇത് കുറച്ച് പരന്നുണ്ടായത്, അപ്പോൾ അതുകൊണ്ടാണ് ഇതിന്മേന്ന് ഇലകൾ എടുക്കുന്നത്.